ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ക്യാൻസർ ട്രീറ്റ്മെന്റിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ അണുബാധ വന്നാൽ നമ്മൾ രക്ഷപ്പെടുമോ, അതിന്റെ ഒരു സീരിയസ്നെസ്സെ കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ട്രീറ്റ്മെന്റിലായിരിക്കുന്ന ഏതൊരു വ്യക്തികളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നമ്മൾ നോക്കുന്ന ഡോക്ടേഴ്സ് ആയാലും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, അണുബാധ, ഈ ഒരു സാധനം വരരുതേ എന്നുള്ള കാര്യമാണ്. കാരണം അത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മൾ സത്യത്തിൽ സർവൈവ് ചെയ്ത് വരാനായിട്ട്. കാരണം നമുക്ക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം ചില മെഡിസിനൊന്നും നിൽക്കത്തില്ല. നമുക്ക് നമ്മളെ പിന്നെ ഒരു ഒരു എന്താ പറയാ, നമ്മളൊരു ടെസ്റ്റിനുള്ള ഒരു വസ്തുവായിട്ട് മാറും. നമ്മളെ ശരീരത്തിൽ പല ആന്റിബയോട്ടിക്സും കാര്യങ്ങളും ചെയ്യും. ചില ആന്റിബയോട്ടിക്സ് പിന്നെ അതിനെ കില്ല് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും, അടുത്ത ആന്റിബയോട്ടിക് ചെയ്യണം, അങ്ങനെ പിന്നെ ചിലത് അങ്ങനെ അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമ്മള് ആ സമയത്ത് സത്യത്തിൽ നമ്മളൊരു പരീക്ഷണ വസ്തുവായിട്ട് മാറും. എന്റെ ഒരു കേസിലും എനിക്കും വന്നു. ഏറ്റവും ചീത്ത സാധനമാണ് ക്ലബ്സീലിയ ന്യൂമോണിയ എന്ന് പറയുന്ന സാധനമൊക്കെയാണ് ബാക്ടീരിയത്തിലെ ഏറ്റവും മോശമായിട്ടുള്ള കാര്യമാണ്, വലിയ കഷ്ടമുള്ള കാര്യമാണ്. ഇപ്പൊ ഞാൻ ഇത്രയും ട്രീറ്റ്മെന്റ് കിടക്കുന്ന ഒരു ടൈമില് എന്റെ ഭാഗ്യം എന്ന് പറയാന് ഇന്നാ നിർഭാഗ്യമാണ്. ഭാഗ്യം എന്ന് പറയാൻ എന്റെ കീമോതെറാപ്പി ആ ഒരു സെക്ഷനിൽ കംപ്ലീറ്റ് ആയി. നിർഭാഗ്യം എന്താന്ന് വെച്ചാൽ കീമോതെറാപ്പി ചെയ്യുന്ന സമയത്ത് അതിന്റെ ഭാഗമായിട്ട് എന്റെ ബ്ലഡ് കൗണ്ട്സ് കുറയുന്ന സമയവുമാണ്. അത് ഏറ്റവും മോശമായൊരു കാര്യം അതുമായിരുന്നു. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഈ ഒരു ബാക്ടീരിയ, അപ്പൊ ബാക്ടീരിയ വന്നു കഴിഞ്ഞാൽ വീണ്ടും കൗണ്ട് കുറയും. ഓക്കെ, ആ സമയത്ത് അയ്യോ ഇരുപത്തഞ്ച് ദിവസം ഞാൻ കഷ്ടപ്പെട്ടു പോയി. ഞാനൊരു ഒരു തുള്ളി ആ വെള്ളം കുടിച്ചിട്ടില്ല, ഒരു തുള്ളി ആഹാരം കഴിച്ചിട്ടില്ല, എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും കഴിക്കാനേ വേണ്ട, കുടിക്കാനും വേണ്ട, എനിക്ക് കുടിക്കാൻ പറ്റുന്നില്ല. കാരണം ആ സമയത്ത് എനിക്ക് എന്റെ വായിക്ക് എന്താണ് ഞാൻ കഴിക്കുന്നതെന്നും കുടിക്കുന്നതെന്നും പോലും എനിക്ക് അറിയാൻ വയ്യ. ഞാൻ ഞാൻ ഉണ്ടോന്ന് പോലും എനിക്ക് അറിയാൻ വയ്യാത്തൊരു ഒരു ഫീലിങ്സ് ആണിത്. ഒരു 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 വല്ലാത്തൊരു മാനസികാവസ്ഥയാണ് ആ സമയത്ത്. പിന്നെ എപ്പോഴും പനിയാണ്. ആ ഒരു സമയത്ത് നമുക്ക് ടെമ്പറേച്ചർ നൂറ്റിയഞ്ച് ഡിഗ്രി സെൽഷ്യസ്, നൂറ്റിയാറ് ഡിഗ്രി സെൽഷ്യസ് എന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കും. ആ ഒരു സമയത്ത് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ അതാണ്. അത് സ്ഥിരം അങ്ങനെയാണ്. ഒന്ന് മാറുമെന്ന് വിചാരിക്കും, അടുത്ത ദിവസം ആകുമ്പോൾ ദാ കിടക്കുന്നു വീണ്ടും. എപ്പോഴും എനിക്ക് നൂറ്റിയൊന്നിന് മുകളിൽ ടെമ്പറേച്ചർ ആയിരുന്നു ആ ഒരു ടൈമില്. അവസാനം പതിനേഴ് ദിവസമൊക്കെ കഴിഞ്ഞിട്ടും ടെമ്പറേച്ചർ കുറയാൻ വലിയ ബുദ്ധിമുട്ടാണ്.
എന്താ പറയാ, അങ്ങനെ നമ്മള് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അണുബാധ ഓറാണ് അല്ലെങ്കിൽ അണുബാധ. ആ ഒരു സമയത്ത് നമുക്ക് ലക്ഷങ്ങളുടെ മരുന്നാണ് പിന്നെ വേണ്ടുന്നത്. ഇത്രയും മരുന്നാണ് നമ്മുടെ ബോഡിയിൽ ചെല്ലുന്നത്. നമ്മുടെ ലിവറിനും മറ്റു പല കാര്യങ്ങൾക്കും പ്രശ്നം ഉണ്ടാവാം. ആ ഒരു സമയത്ത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വന്ന എന്റെ സമയത്ത് എനിക്ക് എന്താണെന്ന് നടക്കാൻ എനിക്ക് ഞാൻ ഇത്രയും ദേഷ്യമൊന്നും വിട്ടിട്ടേ ഇല്ല. വീട്ടിലുള്ളവരൊന്നും ഞാൻ എന്റെ ഹോസ്പിറ്റലിൽ കയറ്റത്തില്ലായിരുന്നു, എന്നെ കാണാൻ വരരുത് എന്നൊക്കെയുള്ള ഭയങ്കര ദേഷ്യങ്ങളായിരുന്നു എനിക്ക്. പിന്നെ എപ്പോഴും എപ്പോഴും സ്റ്റൊമക്ക് എപ്പോഴും ഭയങ്കര പെയിനായിരുന്നു. എപ്പോഴും ബാത്റൂമിൽ പോകണം എന്നുള്ളൊരു ടെൻഡൻസിയാണ്, എപ്പോഴും ബാത്റൂമിൽ പോകണം എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പം ബൈസ്റ്റാൻഡറിന് സത്യം പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. ഫുൾ ടൈം പുറത്ത് റൂമിന് പുറത്തുണ്ടായിരുന്നു. അയാൾ എപ്പോഴും വിളിച്ച് ബാത്റൂമിൽ പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് ബാത്റൂമിൽ പ്രത്യേകിച്ച് പോകുന്നില്ല. അവരുടെ അടുത്ത് ഞാനിപ്പം പക്ഷെ അവരുടെ അടുത്ത് ഞാൻ ഭയങ്കര ഇതായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. എനിക്ക് എത്രയും ഭയങ്കര ഞാൻ പറയും, കാരണം എനിക്ക് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം ഭയങ്കര ഒരു വല്ലാത്ത ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയാണെന്നും ഇതുകൊണ്ടാണ് എനിക്കിങ്ങനെ വയറുവേദന തോന്നുന്നത്, നിനക്കൊന്നും തോന്നരുത്. എന്നെ പോലൊരു പയ്യനാണ് അവൻ, എന്നിലും പ്രായം കുറഞ്ഞൊരു പയ്യനാണ് എന്നെ നോക്കാനായിട്ട് നിന്ന ആ സമയത്ത് എന്റെ ഹെൽപ്പ് ഹെൽപ്പ് അപ്പൊ ആ സമയത്ത് അത്രയും വയ്യായിരുന്നു, അത്രയും ഒരു ബുദ്ധിമുട്ടാണ്, അത്രയും കഷ്ടപ്പെട്ടാണ് നമ്മൾക്ക് അതിൽ നിന്ന് തിരിച്ചു കയറി വരാൻ പറ്റുന്നത്. അപ്പം അണുബാധ വരാതിരിക്കാൻ എല്ലാവരും നോക്കുക. ട്രീറ്റ്മെന്റ് സമയത്ത് കഴിവതും പുറത്തെങ്ങും പോകാതിരിക്കുക. ട്രീറ്റ്മെന്റ് സമയത്ത് വീട്ടിനകത്ത് തന്നെ ഇരിക്കുക. ബാത്റൂമിലൊക്കെ പോകുന്ന സമയത്ത് ഒരാൾ പേഷ്യന്റ് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ഡെറ്റോളും ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് വാഷ് ചെയ്തതിനു ശേഷം മാത്രം നമ്മൾ ബാത്റൂം യൂസ് ചെയ്യുക. സ്വന്തം ബാത്റൂം അല്ലെങ്കിൽ പേഷ്യന്റിന്റെ ബാത്റൂം പേഷ്യന്റ് മാത്രം യൂസ് ചെയ്യാൻ നോക്കുക. മറ്റാരെങ്കിലും പോയാൽ തന്നെ നല്ല ഒഴിച്ച് ചൂടുവെള്ളവും ഡെറ്റോളും ഒക്കെ യൂസ് ചെയ്ത് നല്ല ക്ലീൻ ചെയ്തതിനു ശേഷം മാത്രം ബാത്റൂം യൂസ് ചെയ്യുക. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാകും. മാസ്ക് നന്നായിട്ട് യൂസ് ചെയ്യുക. പുറത്തൊന്നും കഴിവതും പോകാതിരിക്കുക. ചെറിയൊരു പൊടി മതി നമുക്ക് പ്രശ്നം ഉണ്ടാവാനായിട്ട്. അപ്പം ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക. എനിക്ക് ഇൻഫെക്ഷൻ ഉണ്ടായതിനു ശേഷം ഞാൻ കഷ്ടപ്പെട്ട് സർവൈവ് ചെയ്ത് വന്ന് എന്റെ ഒരു അതിനുശേഷം ഒരു നാല് മാസത്തോളം എനിക്ക് ആന്റിബയോട്ടിക്സ് പിന്നെയും കഴിക്കേണ്ടി വന്നിട്ടുണ്ട്. ടാബ്ലറ്റ് ആക്കി. മറ്റേത് ട്രിപ്പ് വഴി പല മെഡിസിൻ ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. ട്വന്റി ഫോർ അവേഴ്സ് ഇരുപത്തഞ്ച് ദിവസം എനിക്ക് അറിയത്തില്ല, അത്ര ഒരു വയ്യാത്തൊരു അവസ്ഥയായിരുന്നു. ഒരു ബോധമില്ലായിരുന്നു. എനിക്കങ്ങ് വാശിയായിരുന്നു. എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ് ബഹളമായിരുന്നു ഞാൻ ആ ബെഡിൽ കിടന്നിട്ട്. പിന്നെ ഭാഗ്യവശാൽ ഒരു പത്തൊമ്പത് ദിവസമായപ്പോ എന്റെ കൗണ്ട് സ്ലോലി എന്നും ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട് കൗണ്ട് കൂടാൻ, പക്ഷെ കൗണ്ട് കൂടുന്നില്ല. പത്തൊമ്പത് ദിവസം കഴിഞ്ഞപ്പം കൗണ്ട് കൂടാൻ തുടങ്ങുന്നുണ്ട്. അപ്പോഴവിടെ എല്ലാവർക്കും ഒരു എന്നെ നോക്കുന്നവർക്കും ഹോസ്പിറ്റലിലെ എല്ലാ എന്താണ് സ്റ്റാഫുകൾക്കും അപ്പോഴാണൊരു തോന്നിയെന്ന് എനിക്ക് തോന്നി. എനിക്കും കൗണ്ട് കൂടിയല്ലോ, എനിക്കും അത്രയും ബോധമില്ലെങ്കിൽ എനിക്ക് അറിയാം കൗണ്ട് കൂടിയെങ്കിൽ കുറച്ച് നായേനെ കുറച്ചും കൂടി ബെറ്റർ ആയാൽ കൂടാൻ തുടങ്ങി ഒരു അഞ്ച് ദിവസമായപ്പം എന്നാ മോൻ വീട്ടിൽ പോയിക്കോന്ന് പറഞ്ഞു. ഒരു ആഹാരം അപ്പൊ ഒരു ആഹാരവും വെള്ളവും കുടിക്കാണ്ട് കിടന്ന ഞാൻ വീട്ടിൽ വന്ന് വെട്ടി വിഴുങ്ങാറുണ്ട്. അറുപത്തഞ്ച് കിലോയുള്ള ഞാൻ വീട്ടിൽ വന്ന് തിരിച്ചു പോയ ഒരു പിന്നെ ഒരു മാസം ഒന്നര മാസം നോർമലി അങ്ങനെ ഒന്നോ രണ്ടോ ദിവസം വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുന്നൊരു ഗ്യാപ്പാണ് കിട്ടുക. ആ സമയത്ത് ഒന്നര മാസത്തിൽ കൂടുതൽ വീട്ടിൽ നിൽക്കാനുള്ള ഒരു ഗ്യാപ്പ് തന്നു. കാരണം അത്രയും വയ്യാതാണ് വന്നതല്ല. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണം. പക്ഷെ ആ സമയത്ത് ഞാൻ വെട്ടി വിഴുങ്ങി ഭയങ്കര തീറ്റയായിരുന്നു. അവസാനം എനിക്ക് എൺപത് കിലോ വരെ എത്തി. ആ എന്താ പറയാ, നന്നായിട്ട് ആഹാരം കഴിച്ചു കഴിഞ്ഞു. ഭയങ്കര അത്രയും നാളെ തിന്നാതെ നടന്നത് ഈ ഒരു നാളുകൊണ്ട് വീട്ടിൽ വന്ന് ഒറ്റയടിക്ക് തീറ്റയായിരുന്നു. ഭയങ്കര തീറ്റയായിരുന്നു. എനിക്ക് പൊരിച്ചതും കഴിച്ചതും ഒക്കെ ഭയങ്കര, മീൻസ് പൊരിച്ചതെന്ന് വെച്ചാൽ ഈ ചൂര പൊരിച്ചിട്ട് വഴറ്റി തരുന്നത്, പിന്നെ കണവ കൊഞ്ചും ഞണ്ട് ഒക്കെ ഉള്ള സമയമാണ് ആ സമയത്ത്. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്റെ അമ്മ നന്നായിട്ട് വഴറ്റിട്ട് തരുമായിരുന്നു. അപ്പൊ ഇതൊക്കെ കൂട്ടി ഇഷ്ടം പോലെ ചോറങ്ങ് തീറ്റയായിരുന്നു. കൊളസ്ട്രോൾ വരുന്ന ആ സമയത്ത് ചിന്തിക്കുന്നത് എങ്ങനെയെങ്കിലും വിശപ്പാണ്, എനിക്ക് ആഹാരത്തിനോടുള്ള ഒരു കൊതിയാണ് ആ സമയത്ത്. ഹോസ്പിറ്റലിൽ കിടന്നിട്ടും വീഡിയോ ഒക്കെ കൂടുതൽ കാണുന്നത് കോമഡീസും പിന്നെ ഫുഡിന്റെ വീഡിയോ ആണ്. അയ്യോ, അതൊക്കെ കണ്ടെങ്കിൽ വെള്ളോറക്കലോട് വെള്ളോറക്കലാണ്. കണ്ട് സംതൃപ്തി അടയുന്നൊരവസ്ഥയാണ്. കാരണം ഇതൊന്നും കഴിക്കത്തുമില്ല, കാണാനുള്ളൊരു കൊതി കൊണ്ടിരുന്ന് കണ്ട് ആ വിശപ്പൊക്കെ മാറുന്നൊരവസ്ഥയായിരുന്നു ആ വയ്യാത്ത സമയത്ത്. കാരണം എനിക്ക് ആഹാരമൊന്നും വേണ്ട. അപ്പൊ വീട്ടിൽ വന്ന് പക്ഷെ നന്നായിട്ട് കഴിച്ച്. അപ്പം പിന്നെ കാര്യം, ഈ ഒരു ഇൻഫെക്ഷൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബാക്ടീരിയ നമ്മുടെ ബോഡിയിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വരെ നമ്മുടെ ബോഡിയിലുണ്ടാവും. അപ്പം ഇൻഫെക്ഷൻ വന്നു കഴിയുന്നവര്, രക്ഷപ്പെട്ട് കഴിയുന്നവര് വീണ്ടും വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. മാസ്ക് ഒക്കെ കൃത്യമായിട്ട് യൂസ് ചെയ്യുക. അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്ത് മുന്നോട്ട് പോകുക. അസുഖങ്ങളും പനി ഒന്നും വരാതിരിക്കാൻ നോക്കുക. എന്തെങ്കിലും വന്നാൽ തന്നെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിക്കുക. പനി അങ്ങനെ വിട്ടുമാറാതെ വരുന്ന പനിയൊക്കെ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിച്ച് ആന്റിബയോട്ടിക്സ് കഴിക്കണം, നമ്മളത് മാറ്റണം. അപ്പം അണുബാധ വന്നാല് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മള് സർവൈവ് ചെയ്യുന്ന കാര്യം. ഞാൻ തന്നെ അത്രയും കഷ്ടപ്പെട്ടാണ് അതിൽ നിന്ന് കയറി വന്നത്. അണുബാധ വന്ന് മരിക്കുന്ന കേസുകൾ ഒത്തിരിയാണ്. അതും ഈ ഒരു ട്രീറ്റ്മെന്റ് സമയത്താണ്, എന്റെ കീമോതെറാപ്പി കഴിഞ്ഞ് കൗണ്ടും കുറഞ്ഞൊരു സമയത്താണ് വന്നത്. അപ്പൊ എന്റെ സത്യത്തിലൊരു വലിയ പരീക്ഷണം തന്നെ ആയിരുന്നു ഇത്. എന്റെ കാര്യം പറഞ്ഞു, ഞാൻ ഞാനൊരു ചെറിയ പാർട്ട് മാത്രമാണ്. ലോകത്ത് പലർക്കും പലരുടേതായ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഈ ഒരു ഇതില് എന്റെ ഒരു പ്ലാറ്റ്ഫോമിൽ ഞാൻ എന്റെ പ്രശ്നങ്ങള് അതിൽ നിന്ന് ഞാൻ സർവൈവ് ചെയ്ത കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു, അത്രമാത്രം. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Thank you, thank you so much.